എന്റെ അടിയുറച്ച ബോധ്യമാണ്, തെറ്റല്ലാത്ത കാര്യങ്ങളിൽ അധികാരികളെ അനുസരിക്കണം. ഞാൻ രണ്ട് തലങ്ങൾ പറയും. ഒന്ന് ഏദൻ തോട്ടം, മറ്റൊന്ന് കാൽവരി. ഏദൻ തോട്ടത്തിൽ ആയിൽ നിന്ന് ആരംഭിക്കുന്ന അടിയിലേക്ക് പോകുന്ന മൂന്ന് സ്റ്റെപ്പുണ്ട്. ഒന്ന് അഹങ്കാരം, ആദത്തിന് അവയ്ക്ക് ദൈവത്തെ പോലെ ആകാൻ ഒരാഗ്രഹം, അവിടെ തുടങ്ങിയ അഹങ്കാരം. അപ്പോഴാണ് അനുസരണക്കേട് വന്നത്. അത് അധപതനത്തിലേക്ക് എത്തി. മൂന്ന് സ്റ്റെപ്പ് താഴത്തേക്കുള്ളത്, അടിയിലേക്കുള്ള ആയിൽ നിന്ന് ആരംഭിക്കുന്ന മൂന്ന് സ്റ്റെപ്പാണത്. മറ്റേ കാൽവരിയിൽ മുകളിലേക്ക് പോകുന്ന വിയിൽ നിന്ന് ആരംഭിക്കുന്ന മൂന്ന് സ്റ്റെപ്പുണ്ട്. കർത്താവ് കാണിച്ചു തന്നതാണ് വിനയം, കുരിശുമരണത്തോളം കീഴ്വഴങ്ങി. വിധേയത്വം, കുരിശുമരണത്തോളം പിതാവായ ദൈവത്തെ അനുസരിച്ചു. വിജയം, ഉത്ഥാനം. നമുക്ക് കാൽവരിയിലെ സ്റ്റെപ്പ് കയറേണ്ടവരാണ് ഞങ്ങൾ സമർപ്പിതരും നിങ്ങൾ അൽമായിരെന്നുള്ള ചിന്തയാണ് എന്റെ ഉറച്ച ബോധ്യം. അപ്പോൾ അനുസരണം അനുഗ്രഹദായകമാണ്, എന്റെ ഒരു ഉറച്ച ബോധ്യമാണത്. അവിടെ ഞാനെന്ന് പറയുന്ന അവിടെ ഈഗോ പോകണം. ഞാനൊരു മെത്രാനാണ്, എന്നിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ പ്രശ്നമായി.